ആശാ വർക്കേഴ്സ് നമ്മുടെ സമൂഹത്തിൽ അവർക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. സ്ത്രീകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും അവരെ പല കാര്യങ്ങളിൽ സഹായിക്കാനും വേണ്ടി നിയോഗിച്ചിട്ടുള്ളവരാണ് ഈ വിഭാഗക്കാർ. പക്ഷേ അതിൽ ഒരാളുടെ മോശമായ പ്രതികരണം പൊതുവായി എല്ലാവരെയും ബാധിക്കും. എത്ര മ്ലേച്ഛമായിട്ടാണ് ഒരു വീഡിയോയിൽ ഒരു ആശാ വർക്കർ പ്രതികരിച്ചിരിക്കുന്നത്. അവരുടെ ഭാഷ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
പിന്നെ ഇത് എന്തോ തേങ്ങയാണ് അവർ തന്നിരിക്കുന്നത്. ഞങ്ങൾക്കുള്ള കഞ്ഞി പോലും കിട്ടിയല്ല ആ കള്ളിയുടെ ഭാര്യം പറഞ്ഞാല്. ഇവിടുത്തെ ഒരു കുഞ്ഞു കൊച്ചിന് വരെ അറിയാം, നാളെ രാവിലെ പോയി കാണാൻ പറ്റുന്ന ഒരാളല്ല കേന്ദ്രമന്ത്രിമാരെന്ന്. ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്. ഞങ്ങൾ ഞങ്ങളുടെ പട്ടിണി സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഇറങ്ങി വന്ന സ്ത്രീകളാണ്. വീണയോട് ഞാൻ വെല്ലുവിളിക്കാം, ആ കണക്കിട്ടവനെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങ അവളൊരു മാധ്യമപ്രവർത്തകരാന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നാണക്കേടില്ലേ ഇപ്പോ? നിങ്ങൾ ഇത്രയും കള്ളം പറയുന്നുണ്ടോ? നമ്മൾ അത്യാവശ്യം പിള്ളേരൊക്കെ ചോദിച്ച മോണിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന് പറയുന്നത്. ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്. ഒരു കള്ളം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഈ മൂന്ന് പെണ്ണുങ്ങളിവിടെ പട്ടിണി കിടപ്പുണ്ട്. അവരത് പോകുമ്പോ തന്നെ നാട്ടുകാർ തന്നെ ചോദിക്കും, നിനക്ക് നാണമില്ലേടി പോവാന്, അവിടെ അവര് കിടപ്പില്ലേന്ന്. അവള് തിന്നാൻ പോയേന് അത് കേക്കണ്ടല്ലോ എന്നോർത്താണ് അവൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ട് പോയത്, ആരോഗ്യമന്ത്രിയെ കാണാൻ പോവാന്ന്. അല്ലാതെ അവളെ വേറെ ഒരു കാര്യം കൊണ്ടും പറഞ്ഞല്ല. ഇവിടെ വന്നിട്ട് ഇവിടെ എന്തോ തല പറിച്ചിട്ടാ അവിടെ ഇങ്ങോട്ട് വരുന്നത്. ഒരു ഗുണവും ഇല്ലാത്ത സാധനം.
ഇവരാണോ മറ്റുള്ള സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നത്? ഇവർ ഓരോ കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ കുടുംബത്തിലെ സ്ത്രീകളുടെ നിലവാരം എങ്ങനെയായി മാറും? നമുക്ക് എത്രത്തോളം വേണമെങ്കിലും പ്രതികരിക്കാം, അത് മാന്യമായ ഭാഷയിലായിരിക്കണം. ഈ സ്ത്രീക്ക് മാന്യത എന്ന പദത്തിന് അർത്ഥം അറിയാമോ? ഇവരെയൊക്കെയാണോ ഒരു സംഘടനയുടെ മുൻപന്തിയിൽ പിടിച്ചിരുത്തി പ്രതികരിക്കാൻ വിടുന്നത്? അപ്പോൾ ആ സംഘടനയുടെ തന്നെ നിലവാരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. മന്ത്രിക്ക് നേരെയെന്നല്ല, ഒരു വ്യക്തിക്ക് നേരെ ഇത്രയും മോശമായ പദപ്രയോഗങ്ങൾ പാടില്ല. ഇവരെങ്ങനെയാണ് ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്? ഈ ആശാവർക്കർമാരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വീടുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതാണല്ലോ. ഇവരെയൊക്കെ എങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് വിളിച്ചു കയറ്റുന്നത്? ആര് പ്രതികരിച്ചാലും പ്രതികരണത്തിന് അതിൻ്റേതായ മാന്യത അത്യാവശ്യമാണ്. അത് ഈ സ്ത്രീയല്ല, ഏത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ. നമുക്ക് ഒട്ടനവധി പ്രശ്നങ്ങൾ കാണും, പക്ഷേ പ്രതികരണത്തിനുള്ള രീതി ഇതേയല്ല എന്ന് ഓർത്താൽ എല്ലാവർക്കും നന്ദി.